Hello friends, K S A ഗാർഡന്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത് ഡ്രാഗൺ ഫ്രൂട്ടിന്റെ തൈ എങ്ങനെ വച്ച് പിടിപ്പിക്കാം എന്നതിനെക്കുറിച്ചാണ്. തൈ നടുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഫ്രൂട്ട് ഉണ്ടായ തണ്ടിൽ നിന്ന് ഒരടി നീളത്തിൽ ഇതുപോലെ വലിപ്പത്തിൽ കട്ട് ചെയ്തെടുക്കണം. അറ്റം ശരിക്കും കൂർമ്പിച്ച് വെച്ച് രണ്ടാഴ്ചയോളം നമ്മളിത് പുറത്ത് വെക്കണം. ഈ കാണുന്നത് നടാൻ തയ്യാറാക്കി വെച്ചിരിക്കുന്ന തണ്ടുകളാണ്. ആദ്യമായി മണല്, ചകിരിച്ചോറ്, ചാണകപ്പൊടി, ഇത് മൂന്നും കൂടെയുള്ള മിശ്രിതം നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്യുന്നു. മിക്സ് ചെയ്ത ഈ മിശ്രിതം നമ്മൾ ഗ്രോ ബാഗുകളിൽ നിറയ്ക്കുന്നു. ഏകദേശം പകുതി വരെ ഗ്രോ ബാഗിന്റെ നിറയ്ക്കുക. എന്നിട്ട് നമ്മളിങ്ങനെ കൂർത്തിരിക്കുന്ന വശം ഈ ഗ്രോ ബാഗിൽ കുത്തിവെക്കുക. ഡ്രാഗൺ ഫ്രൂട്ടിന്റെ തൈകളാണ് നമ്മൾ ഗ്രോ ബാഗുകളിൽ വെച്ചിരിക്കുന്നത്. തൈകൾ ആവശ്യമുള്ളവർ കമന്റ് ബോക്സിൽ വന്ന് പറഞ്ഞാൽ മതി. ആവശ്യമുള്ള അത്രയും തൈകൾ നമുക്കിവിടെ ലഭ്യമാണ്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ല നല്ല വീഡിയോകളുമായി ഉടൻ തന്നെ ഞാൻ വരുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.